ഹലോ ഗൈസ്, ആ ഹലോ ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് തോണിപ്പാടം ആനവളവിലുള്ള ലക്കി ഫാസ്റ്റ് ഫുഡ് എന്ന തട്ടുകടയിലേക്കാണ്. അപ്പോൾ നമുക്ക് അന്നത്തെ വിശേഷം, അവിടുത്തെ വിശേഷങ്ങളാണ് നമുക്കിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് ചായക്കടയിലേക്ക് പോവാം.
ഞാനേ മൂന്ന് പൊറോട്ട വാങ്ങാൻ വന്ന മൂന്നെണ്ണം അല്ല, പത്തെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം.
അപ്പോൾ നമ്മുടെ ചായക്കടയിൽ ലക്കി ഫാസ്റ്റ് ഫുഡിലേക്ക് പൊറോട്ട വന്ന വാങ്ങിക്കാൻ വന്ന താത്തയാണ്. അപ്പോൾ നമുക്ക് താത്തനെ ചോദിക്കാം, ഇവിടുത്തെ പൊറോട്ടയൊക്കെ എങ്ങനെയാണെന്നുള്ളത് താത്തനെ ചോദിക്കാം.
ആ ഹലോ, ഇവിടുത്തെ മണിക്കൻ്റെ കടയിലെ പൊറോട്ട നല്ല പൊറോട്ടയാണ്. ഞങ്ങൾ നിത്യം വാങ്ങിക്കാൻ വരുന്നതാണ്. കറിയും നല്ല കറിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വന്ന് യൂസ് ചെയ്യാം, ഉപയോഗിക്കാം.
അതെ, ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ട്ടാ.
ആൾക്കാർക്കൊക്കെ, ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പലഹാരം ആയിക്കോട്ടെ പൊറോട്ട ആയിക്കോട്ടെ എല്ലാം ഭയങ്കര ടേസ്റ്റ് ആണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ കട തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, ഏകദേശം ഇപ്പോൾ ഒരു ഒരു എത്ര മാസം മൂന്ന് മാസത്തോളം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്, കട തുടങ്ങിയിട്ട്.
മൂന്ന് മാസമാവും.
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയാണെന്നാണ് വെളിയിൽ നിന്ന് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് മേടിച്ചിട്ട് പാർസലായിട്ടും കഴിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളതെന്ന് പറയും.
സ്പെഷ്യല് മെയിൻ മെയിൻ പൊറോട്ട, പിന്നെ കാലത്ത്
പൊറോട്ട.
ഞാനിന്ന് വട വാങ്ങിയ വട
ദോശ,
അതെ അതെ, ആ ആ
വാങ്ങിയ പറയട്ടെ. ഇന്ന് എന്നെ എൻ്റെ മൂത്തശ്ശ കുഞ്ചിപ്പിക്ക വട വാങ്ങി കൊടുന്നു. ഞാൻ നന്നായി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അത്ര നല്ല വടയുണ്ട്.
ആ
പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ?
പിന്നെ പഴംപൊരി.
ആ പിന്നെ പൊറോട്ട,
പറഞ്ഞ
പൊറോട്ടയാണ് മെയിന്.
പൊറോട്ട മെയിനായിട്ടുള്ളത് പൊറോട്ടയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ കാല കാലത്ത് ദോശ, റോസ്റ്റ് അതൊക്കെ ഉണ്ട്.
അതെ, കാലത്ത് ദോശ, ആ അതൊക്കെയാണുള്ളത്. അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
കാലത്ത് ഒരു അഞ്ചരയ്ക്ക് തുറക്കും,
അഞ്ചരക്ക് അഞ്ചരക്ക് തുറക്കും അല്ലേ? വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും? ഏകദേശം ഒമ്പത് മണി വരെ ഉണ്ടാവും.
ഒരു ഒമ്പത് മണി വരെ.
ഇവിടെ ഇപ്പോൾ ഉള്ളത് രണ്ടാളല്ലേ ഉള്ളൂ അല്ലേ? രണ്ട് മൂന്നാളുണ്ടാവും മൂന്നാളുണ്ടാവും.
ആ രണ്ട് മൂന്ന് നാല് പേരൊക്കെ എല്ലാവരും ഉണ്ടാവും.
അതെ അതെ, എല്ലാവരും ഏട്ടനനിയന്മാരാണ്.
ആ
അതെ. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ പറഞ്ഞത് മറ്റേ എണ്ണക്കടികൾ എന്തൊക്കെയുണ്ടാവും?
എണ്ണക്കടി തന്നെ ഇപ്പോൾ പഴംപൊരിയും
ഇതാ എണ്ണക്കടികൾ നമുക്ക് നോക്കാം കേട്ടാ.
പഴംപൊരിയും പരിപ്പ് വടയും ഇപ്പോൾ ഉള്ളൂ.
പഴംപൊരിയും പരിപ്പടയൊക്കെയാണ് ഉള്ളത് അല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് ഉള്ളത്.
ഇത് പൈസ തരുമല്ലോ, അത്ര സാധനം അത്ര പൈസ.
അപ്പോൾ ഓ സംഭവം. അപ്പോൾ നമുക്ക് പൊറോട്ട കഴിക്കാം, പൊറോട്ട ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ഈ രണ്ട് പൊറോട്ട എടുത്ത് കഴിക്കാം. ഓക്കെ. ഓ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ്. ഇന്ന് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് പൊറോട്ടയും സാധാ കറിയാണ്. വേറെ കറി ആയിട്ടില്ല, നേരത്തെ കഴിഞ്ഞു എന്നാ തോന്നുന്നത്. നമുക്കപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം പൊറോട്ട.
ഇവിടുത്തെ സ്പെഷ്യൽ വെച്ചാൽ ബീഫും ചിക്കനൊക്കെ ഉണ്ട്. ഇപ്പൊ അതൊന്നും മറ്റേ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് കറി മാത്രം ഉള്ളത്. അപ്പോൾ അതാ കറി കഴിയാറായി. ഇപ്പോൾ പൊറോട്ടയൊക്കെ പെട്ടെന്ന് തീർന്നു കൊണ്ട് ആൾക്കാർ വന്നിട്ട് പാർസൽ വന്നിട്ട് പെട്ടെന്ന് മേടിക്കുന്നവരെ കൊണ്ട് സാധനങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നു കൊണ്ട് വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും സാധനങ്ങളൊക്കെ കഴിയും. ഇപ്പോൾ നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ പൊറോട്ടയൊക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് മറ്റേ പാർസൽ ഞാൻ എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. സ്ഥിരമായി വാങ്ങിക്കുന്നതാണ്. നമ്മുടെ തോണിപ്പാടത്തെ ഏറ്റവും നല്ലൊരു കടയാണ്, ചായക്കടയാണിത്. തുടങ്ങിയിട്ട് കുറച്ചായുള്ളൂ. നല്ല ഫേമസ് ആയ ചായക്കടയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.